ആരമ്മ അത്?
ഹലോ, ഇതാരാ?
ആരമ്മാ?
രമ്യേ, ഹലോ, ഓടി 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 ഓടിയോ.
ആരാ?
റോക്കി വന്നു. എന്താണ്?
ആരമ്മ അത്?
ഉമ്മ. ഉമ്മ.
അതാര് നോക്ക്.
ഇത് നോക്കാൻ നിക്കണേ.
ആ, ആരാണത് വന്നത്?
എന്താണ്?
ആരമ്മ അത്?
എന്താ ഓടി വരത്ത്?
അന്തം വിട്ട് നിൽക്കണോ?
രശ്മിയേ,
എവിടെ പോയി നോക്കി?
ഓ, ഞാൻ മിണ്ടില്ല മിണ്ടില്ല
ആരമ്മ അത്? ആരാണത്?
മിണ്ടില്ല.
മിന്നുവാണ്. കുക്കു. ഫ്രിഡ്ജിലൊന്നും ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റ് തുറന്ന് നോക്കണം. അടുക്കളയുടെ ആ വഴിക്ക് വന്നാൽ തുറക്കാൻ ഒരു കാര്യം ഉണ്ടാവില്ല, അതിലൊന്നും ഉണ്ടാവില്ല. എന്നാ ആദ്യം തുറന്ന് നോക്കണം ഫ്രിഡ്ജിൽ. എന്ത്
മറ്റേ സവാള ഉള്ളു.
രണ്ടാളും കൂടി കുക്ക് ചെയ്യേ, ഞാൻ ഇപ്പൊ വരാം.
രമ്യേ, നീ വരുന്നുണ്ടോ? ബാ.
അപ്പോ പിണങ്ങി നിന്നോണ്ടാ. അവിടെ നിന്റെ കോലം നോക്കട്ടാ.
ഓലെ കാണുന്ന ഭാഷ മുഴുവൻ കൊടുത്താ വീഡിയോ എടുക്കാൻ പിടിക്കാനേ.
പാണ്ടി വീഡിയോ എടുത്താണ് ഇവന്റെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിട്ട്. ഇനി തുടങ്ങുമല്ലോ നമ്മളെ ഓട്ടിക്കാൻ.
ആ കുളിക്കട്ടെ, എന്നിട്ട് ബാക്കി തിന്നാ. അല്ലോ.
എന്താണിത് കോലം? ഇനി റെഡ്മിന്റെ സ്വഭാവം അറിയാ. ആ തല്ല് കൊള്ളാൻ പോണുള്ളൂ.
അതെ.
ഞാൻ നമ്മർക്ക് പോട്ടെ.
ഉം.
അപ്പൊ നിങ്ങള് കറിയും ചോറും ഒക്കെ വെച്ച് വെക്കും. അപ്പൊ ഗൈസ്, ഞങ്ങളിന്നിവിടെ ചിക്കൻ കറി വെക്കാൻ പോവാണ്. മകൻ വന്നിട്ടുണ്ട്. അപ്പൊ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ വെക്കാൻ പ്ലാൻ ഇട്ടൂല. വിറകടുപ്പിലാണ് വെക്കാൻ പോണത്. അപ്പൊ നമ്മൾ കുറച്ച് വിറകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഷഹന ഷഹന വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. ഓ അപ്പൊ നമുക്ക് ചിക്കൻ റെഡിയാക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിയില, തക്കാളി, പച്ചമുളക്, ഇത്രയും മതി. ഇനി ബാക്കി നമുക്ക് ഇതിൽ പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. മസാല ഇൻഗ്രീഡിയൻസൊക്കെ ചേർ ചേർക്കാം. ഷറ പിറ കിടക്കുന്നുണ്ട് ഞങ്ങളുടെ അടുക്കളയിൽ. ചെറിയ അടുക്കളയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അപ്പോൾ നമ്മൾ നന്നായിട്ട് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊരു ഇത്തിരി ചേ കളർ ചേഞ്ച് ആവുന്ന സമയത്താണ് നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലം, ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം മറ്റുള്ള സാധനങ്ങൾ, അതായത് എന്താണ് ചതച്ച സാധനങ്ങളൊക്കെ ഇടുക കേട്ടോ.
പട്ടയും ഗ്രാമ്പും
ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, മല്ലിയില എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതാ വരുന്നുട്ടാ.
ഇതെല്ലാം വാടിയതിന് ശേഷം കണ്ടോ, അത്ര ഏലക്കായ കിട്ടാൻ തന്നെ നന്നായിട്ട് നല്ലൊരു മണം വരുള്ളൂ.
എന്നിട്ടാണ് പിന്നെ നമ്മൾ മറ്റുള്ളതൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ അതിലേക്ക്. അപ്പോൾ ചിക്കൻ ബീഫ് കറി പോലെ വെക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, നന്നായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. മഞ്ഞൾപ്പൊടി, ആ എന്തേ ഒരു ടേബിൾ സ്പൂൺ, ആ ഇതൊക്കെ ഇടാം. ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, ചുവന്നുള്ളി, ഒരല്പം ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് മൂടി ഉപ്പിട്ടിട്ട് ഒരല്പം അടച്ച് വെച്ച് ഗ്രേവി പോലെ ആവും. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ചോട്ടിൽ അടുപ്പിൻ്റെ ചോട്ടിൽ ഫോൺ വെച്ചിട്ട് ഫോൺ നല്ല ഹീറ്റ്. എൻ്റെ അമ്മേ, കോഴികളെ കൊണ്ട് ഞങ്ങൾ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു ഗായ്സ്. നമുക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച് കുക്കു വന്നിട്ടുണ്ട്. എന്താ പാലക്കാടിൻ്റെ ചൂട്. എൻ്റെ ഫോൺ ഫോൺ ചൂടായി, നല്ലോണം ചൂടായി അടുപ്പിൻ്റെ ചോട്ടി വെച്ചിട്ട്. എന്നിട്ട് ഞാൻ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. എന്താ ബുദ്ധി അല്ലേ? പൊട്ടിത്തെറിച്ചാലോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്? ഫ്രിഡ്ജിൽ വെച്ച ഫോൺ പൊട്ടിത്തെറിക്കോടാ? പൊട്ടിത്തെറിക്കോ? കോഴി കോഴിഞ്ഞാട്ടി വിട്, കോഴിഞ്ഞാട്ടി വിട്. എവിടെ കോഴി? കോഴിഞ്ഞാട്ടി വിടില്ല കുട്ടി, അവൻ കുളിക്കാൻ പോയടാ. ഇപ്പൊ വരട്ടെ കുക്കു. ഉയരം കൂടി അവിടെ നിൽക്കുള്ളൂ. അമ്മന്റെ സ്വത്ത് എവിടെ? അമ്മന്റെ സ്വത്ത് എവിടെ? സ്വത്ത് കോഴി വിട്, കോഴി കോഴി മുട്ടയിട, അവിടെ പോയി മുട്ടയിട. അപ്പം ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് ബീഫ് റോസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇതാക്കാം. എന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും ബീഫ് കറി വെക്കണ പോലെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഗ്രേവിയൊന്നും അധികം പാടില്ല. അപ്പോൾ ഈ ലെവലിലാണ് വെക്കുക. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം ഒരല്പം പെരിഞ്ജീരകം ജീ ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചിട്ടൊന്ന് ഒന്ന് അതിലേക്ക് ഇത്തിരി തൂളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റായിരിക്കും ഗൈസ്. ഈ വിരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഷഹനയും കുക്കുവും കൂടെ വിരുന്ന് പോവുകയാണ്. അപ്പോൾ അതേ റെഡ്മിനെ എടുത്ത് സമാധാനിപ്പിക്കാൻ നിൽക്കുകയാണ് അവൻ.
കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടേ ഉള്ളൂ.
ഇവിടുത്തെ കത്തി കണ്ടോ? കുക്കു ചില്ലി വറുത്തോ? എന്ത് കർമ്മത്തിനാണ് ചില്ലി? അങ്ങനെ എണ്ണ ഒഴുക്കാണ്, എനിക്കിഷ്ടമല്ല. വല്ല ജീവജാലങ്ങളുണ്ടോ?
ഉണ്ടെങ്കിൽ ലാഭമായി.
ഇല്ല. കോമാങ്ങയാണ്,
ഉം.
ആർക്കും വേണ്ടാണ്ട് വലിച്ചെറിയുന്ന സാധനമാണ് കോമാങ്ങ. ഞാൻ നല്ല മാങ്ങയാണ് മറിച്ച് മുറിച്ചാണ്. അതൊക്കെ കാമ്പർച്ചളത്തെ മാങ്ങ.
ഉം.
ഹൗ.
അത്ത കൊണ്ടുവന്നിട്ടോ ഇപ്രാവശ്യം അടിപൊളി മാങ്ങ അത്ത കൊണ്ടുവന്നു.
ആ.
കാമ്പർച്ച മുതലമടയത്തെ മാങ്ങ.
കാമ്പസ് ഇപ്രാവശ്യം വാങ്ങിയില്ല. ഹൗ, എന്താ ടേസ്റ്റ് അറിയോ?
ഇളക്കി ഇളക്കി പൊടിക്കാതെ. എന്തെങ്കിലും കുറവുണ്ടോ രണ്ട് ഇളക്കിൻ്റെ?
കുരുമുളക് പൊടി ഇട്ടാ മേലെ നല്ല ടേസ്റ്റ്. കുരുമുളക് പൊടി മേലെ അങ്ങനെ വെറുതെ കൊടുത്തായി
ആ കുരുമുളക് ഇട്ടിട്ടുണ്ട് പൊടിച്ചത്.
ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കറിയെന്ന് കാണാം.
ഉം.
കളറിൽ
അത് നല്ല റോസ്റ്റായി.
ഇത് ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉം. ഒരാളും കൂടി വേണമായിരുന്നു.
എന്നാ ഉപ്പുണ്ടാ നോക്കുന്നതിൻ്റെ ഇടയിൽ കൂടി എന്നാ ഇതും കൂടെ നോക്കിക്ക.
ഉപ്പുണ്ട.
ഉപ്പുണ്ടാ നോക്കില്ല എന്തായാലും.
എല്ലാ കഷ്ണത്തിലും ഉപ്പുണ്ടോ നോക്കണ്ടേ?
ആ,
എല്ലാം നോക്കണ്ട.
എന്നാ പിന്നെ പൊളിച്ചു.
വെറു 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 പറയുന്നൊക്കെ ഞാനും കഴിച്ചോ?
ഉം.
നല്ല മണം
ഉം. അവിടെ മേലേക്ക് വരുന്നുണ്ട്, മറ്റേ വാഷിംഗ് മെഷീൻ്റെ അവിടേക്ക്.
പോണ്ട്. എവിടെച്ചാണ്? ഏ പിള്ളേർ ടാറ്റ പോവാണ്.
വെള്ളമില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്, പിന്നെ അത് വിളിക്കാൻ മറന്നു.
ടാറ്റ.
ശരി അമ്മ, പോയിട്ട്
ബൈ. അല്ല കുക്കു കുക്കു ടാറ്റ പോണതാ. മിന്നു എന്നെ വേണ്ടുള്ളൂ അല്ലേ? മിന്നു മതി. മിന്നു ടാറ്റ പോയി.
റെഡ്മി ടാറ്റാ.
എടുത്താ
ടാറ്റാ.
ടാറ്റ കൊടുക്ക്.
ബൈ.
ഓ അവനങ്ങനെ അവന്റെ ചങ്ക് പോണോണ്ട് നിക്കണ അവൻ. അതാ അതാ വന്നു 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 വന്നു.
ശരി അമ്മ.
ഇതാ വന്നു സാധനം.